പുല്ലട്ടിന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന റോഡാണ് നമ്മുടെ nattankunnu road. ഇത് മനസ്സിലുണ്ട്, ഇതിപ്പോൾ ആരെങ്കിലും ഒന്ന് കോരിയെങ്കിൽ ഈ ഒഴിവാക്കിയെന്നല്ലേ. എന്താ സംഭവം അറിയങ്ങൾ? നമ്മുടെ ഈ ഒരു കിഴക്കേ തലക്കുന്ന ഇറങ്ങി വരുമ്പോൾ കണ്ടങ്ങൾ ഇവിടുത്തെ നാട്ടുകാരാണ്, ഇവിടുത്തെ ആളുകളാണ്. ബൈക്ക് വരുമ്പോൾ ഒരുപാട് ആളുകൾ കൊട്ടിപ്പടഞ്ഞൊരു സ്ഥലമാണ്. അതായത് ഈ ചരലിന് എത്തുമ്പോൾ നിരങ്ങിങ്ങാണ്ടൊക്കെ വീഴുന്ന സ്ഥലം. അപ്പോൾ ഞാനിപ്പോൾ അത് സത്യത്തിൽ ഞാനത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കിഴക്കേ തലക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് ഈ ഒരു സംഭവം നടക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം നമ്മുടെ പുൽവെട്ട വാർഡ് മെമ്പർ പറഞ്ഞു, കുഞ്ഞാണിയാക്ക് നമ്മൾ കുറച്ച് ആളുകൾ ജയഫറൊക്കെ ഇവിടെ കൂടിങ്ങാണ്ട് കുറച്ച് ആളുകൾ കൂടിങ്ങാണ്ട് ഇത് മണ്ണ് മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും സംഭവം ഇവിടുത്തെ നാട്ടുകാർ കൂടിങ്ങാണ്ട് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ക്യാമറ അവരിലേക്ക് നോക്കാം. നമുക്ക് ചങ്ങായി അങ്ങോട്ട് നടക്കാതെ.
നടക്കല്.
അല്ല സംഭവം മണല മണലിനിട്ടില്ലേ, പൊടി മണലാണ്. അല്ല എന്താ ഇപ്പം ഇപ്പം തോന്നിയത്? കാരണം നിങ്ങൾ ഈ നാട്ടുകാർ ഇത്തിരി ആളിനായിട്ട് ഇപ്പോഴാണല്ലോ ഇപ്പം നിങ്ങൾ ഇറങ്ങി. എന്താ ഇപ്പം തോന്നിയപ്പോൾ?
വണ്ടി പാൾട്ടായി.
ആരും നിങ്ങൾ ആരെയും പറഞ്ഞോ?
അല്ല, ചെക്കന്മാര് പറഞ്ഞു, ചെക്കന്മാര്
അല്ല അത് ഞാനും കണ്ടാണ് കുറേ ഇവിടെ. അല്ല അതെല്ലാവരും എല്ലാവരും ആഗ്രഹം ഇത് ഇതൊന്ന് മാറ്റിയെങ്കി മാറ്റിയെങ്കി മാറ്റിയെങ്കി.
ചെക്കന്മാര് പറഞ്ഞു. അപ്പൊ അങ്ങനെ കാറ്.
ആ എന്നാലും ഭയങ്കര ഈ മഴ ഇല്ലാത്തതുകൊണ്ട് ഈ കൊടും വേനലൊക്കെ ഇത് കിട്ടണമെങ്കിൽ തന്നെ കണ്ടങ്ങൾ ഒക്കെ പിന്നെ പണിക്ക് പോണ ആളുകളാണ്. രാവിലെ പണിക്ക് പോകും, വൈകുന്നേരം വരും. ഓൽക്ക് ഒഴിവ് കിട്ടില്ല. ഇപ്പോൾ വിഷുവൊക്കെ ആയതുകൊണ്ട് ഒഴിവ് കിട്ടിയതായിരിക്കാമെന്ന് കരുതുന്നു. ആ അവിടെ പറയാം പറയാം കാരോട് പറയാം പറയാം. ഹംസേ ഒന്ന് ഇറങ്ങിയോ ഹംസേ. ആ അല്ല ജിമ്മ ഏ
ജിമ്മിന് ജിമ്മാണ്.
എവിടേക്കും ഇത് കൊണ്ടുപോണേ?
ഇത് ഓൾക്ക് രണ്ടോട്ടാണ് നടക്കണേ അങ്ങോട്ട്.
ആ ഓലൊക്കെ കൂലി ആയി കേട്ടോ, ഓലൊക്കെ പൈസ വാങ്ങിക്കോ, ആയിരം വാങ്ങിക്കോ, ആയിരം വാങ്ങിക്കോ. എന്നാ ഉസാറായില്ലേ? ഏടാ ഏടാ ചങ്ങായിമാരെ ഇങ്ങോട്ടോക്ക്. ഏയ് ഒന്ന് തോണ്ടിക്ക ചങ്ങായി, എന്താ മൊബൈൽ മുഴുകിക്ക? എന്തെങ്കിലും കൂടാത്ത ഏ പരിപാടി എന്തെങ്കിലും ഉണ്ടോ? ഏ ഇല്ല, ഞാൻ പറയണ്ടേന്ന് നിൽക്കുകയാണിപ്പോ.
സാമ്പത്തിക ലോസം, അതാണ് പ്രശ്നം.
സാമ്പത്തികം വേണം, അത് പിരിച്ചാ നമുക്ക്. അല്ല അപ്പം നിങ്ങൾ ചെലവ് വെച്ചണ്ടേ. ഇതിപ്പോ എപ്പോഴാ തുടങ്ങി? എപ്പോഴാ തുടങ്ങി?
രാവിലെ രാവിലെ പറഞ്ഞാല് ഒരു ഒമ്പത് മണി.
രാവിലെ തുടങ്ങിങ്ങളേ? കളക്കാൻ നല്ല സുഖല്ലേ?
കളക്കാൻ ടൈറ്റാണ്.
ടൈറ്റാണല്ലേ, ഉറച്ചിട്ടേ ഉറപ്പാണ്.
ഇങ്ങനെ പത്തണമെന്നുണ്ടെങ്കിൽ എത്ര ഉണ്ട് നിങ്ങൾക്കറിയോ?
അതെ. അല്ല ഡ്രൈവിംഗ് ഉസാറല്ലേ? ഉസാറാണ്. ശ്രമിച്ചാലേ എല്ലാം നേടുന്നതിൻ്റെ തെളിവ് നമ്മൾ Karuvarakunduകാർ ഒരുപാട് കാണിച്ചെന്നാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു കോളനി നിവാസികളും അതുപോലെ തന്നെ നിൻ്റെ ഗുരുനാഥൻ അനിപുസ്താവിൻ്റെ മക്കളൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ സജീവമായിട്ട് വല്ല ഇറങ്ങുന്നുണ്ട്. കാരണം ഇത് നമ്മളൊക്കെ മനസ്സിൽ കയറിയ സംഭവമാണ്. ഇവിടെ ഇതൊന്ന് മാറ്റാൻ ആളില്ലേ ആളില്ലേ, ഇവിടെ കുറേ ആളുകളുണ്ടല്ലോ, എന്താ ഇവരെന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. എന്തായാലും സംഭവം ഉഷാറായിങ്ങുന്നുണ്ട്, പരിപാടി നടക്കട്ടെ. ഞാൻ നിങ്ങളുമായി പങ്ക്